അപ്പോൾ ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് പിറവത്തുള്ള അണ്ടിച്ചിറ ഷാപ്പിൻ്റെ വാതിക്കലാണ്. അപ്പോൾ ഈ പിറവം അണ്ടിച്ചിറ ഷാപ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ രണ്ട് കെട്ടിടമാണ്. എൻ്റെ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന കെട്ടിടം ഫാമിലീസിന് ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക സ്ഥലമാണ്. എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് അത് അവിടാണ് നമുക്ക് ഫുഡും കഴിക്കാം, അല്പം ആ, കള്ളും കുടിക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു കെട്ടിടമാണത്. അപ്പോൾ അങ്ങനെ രണ്ട് കെട്ടിടമുള്ള ഒരു ഷാപ്പാണ് നമ്മുടെ പിറവത്തുള്ള അണ്ടിച്ചിറ ഷാപ്പ്.
നമ്മുടെ കിച്ചൻ്റെ ഷെഫ് മെയിൻ ആളാണ് ബാബുച്ചേട്ടൻ.
ആ പാചകം
ബാബുച്ചേട്ടൻ്റെ കറികളാണ് നമ്മുടെ അണ്ടിച്ചിറ ഷാപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ബാക്കി അടുക്കളയുടെ കാര്യങ്ങളെല്ലാം ബാബുച്ചേട്ടൻ വിശദീകരിച്ച് തരും, കറികളുടെ കാര്യങ്ങളെല്ലാം.
പാചട്ടാ സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
എത്ര വർഷമായി പാചകം ഇവിടെ?
ഞാനിപ്പോൾ പതിനെട്ട് വർഷം പതിനെട്ട് വർഷം ഇവിടെ.
പതിനെട്ട് വർഷമായില്ലേ? എൻ്റെ ദൈവമേ. അപ്പൊ വീട് എവിടാ?
ഇത് തന്നെ വീട്, ഇവിടെ തൊട്ടപ്പുറം വീട്.
നാടും ഇവിടെ തന്നെ.
ഇത് തന്നെ.
അത് ശരിയാ, ചുമ്മാ അല്ല പതിനെട്ട് വർഷമായിട്ടും ഇവിടെ തന്നെ നിൽക്കുന്നത്. അടിപൊളി. അത് കാരണം വെച്ചാൽ ഈ പതിനെട്ട് വർഷമായിട്ടും ആൾക്കാർ ആ ബാബുച്ചേട്ടൻ്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന ആ രുചികരമായ ഭക്ഷണമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിച്ചുകൊണ്ടിരിക്കുന്നു.
സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ഈ ഷാപ്പിന് ഇത്രയും പേര് വരുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് എന്ത് എന്തൊക്കെ വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ ബീഫ് റോസ്റ്റുണ്ട്, കൂന്തൽ, കാട, ഞണ്ട്, ചെമ്മീൻ, കരിമീൻ, കോഴി, താറാവ്, മുയൽ, ഇടിയിറച്ചി, പിന്നെ കപ്പ, പിടി, അപ്പം, പൊറോട്ട, ചപ്പാത്തി, ഇത്ര ഐറ്റംസുണ്ട്.
ആ കണ്ടോ എങ്ങനെയുണ്ട്? നമ്മൾ വന്നപ്പോഴത്തേനും നമ്മൾ ഈ കിച്ചൺ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചത് ഈ ചെറുതാ, അപ്പോൾ ഭക്ഷണത്തിനൊക്കെ വളരെ ക്ഷാമമായിരിക്കുന്നു.
എല്ലാം
പക്ഷേ കിച്ചൺ ചെറുതാണെങ്കിലും അവിടെ ഉണ്ടാക്കുന്ന വിഭവങ്ങളാണ് ഏറ്റവും രുചികരവും ഏറ്റവും കൂടുതലും.
എല്ലാം ഉണ്ട്.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ നമ്മൾ അന്നേരപ്പം തന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ.
ആ, അതെ അതെ.
അപ്പോൾ ആ ഓർഡർ അനുസരിച്ച് ആ ഫ്രഷായിട്ട് മാത്രമാണ് സാധനം എല്ലാ കസ്റ്റമേഴ്സിനും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അതുകൊണ്ട് നല്ല ചൂടായിട്ട് തന്നെ അല്ലേ, നല്ല ചൂടായിട്ട് തന്നെ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ആ സാധനങ്ങൾ കൊടുക്കാനാണ് ഇവിടെ ആ, ഉള്ള സെറ്റപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ, ചോറ്
അപ്പം നമുക്ക് എന്തൊക്കെ സാധനങ്ങളൊക്കെയാണെന്നൊന്ന് കണ്ടാലോ?
കാണാം.
ഓക്കെ.
ഇത് ബീഫ് ഇടിച്ചുണങ്ങി വറുത്ത ഇടിയിറച്ചി.
ഇടിയിറച്ചി വെയിലത്തിട്ട് നല്ലതായിട്ട് ഉണങ്ങിയാണ്. പിന്നെ പുകച്ചുണങ്ങിയതോ?
വെയിലത്തല്ല, പുകച്ച്. ആ, പുകച്ചുണങ്ങി, പുകച്ച്.
അതാണ് ചെറിയ അല്ലേ, ആ പുകയുടെ ആ ഒരു സ്മെല്ലൊക്കെ ഇപ്പുണ്ട്. അത് ഇത് ഇത് ഇതിപ്പോൾ എത്ര കിലോ ആണ് ഇതിപ്പോൾ?
പുകച്ചുണങ്ങിയത്. ഇതിപ്പോൾ ഒരു ഒരു എഴുന്നൂറ് ഗ്രാം ഉണങ്ങിയതുണ്ട്.
ഇതിപ്പോൾ എഴുന്നൂറ് ഗ്രാം ഓളം ഉണ്ടെന്നാണ് പറയുന്നത്. സാധാരണ ഒരു നാല് നാലര കിലോ ഇറച്ചി ഉണങ്ങിയാലേ ഒരു കിലോയാണ് നമുക്ക് കിട്ടുന്നതെന്നാണ് ഇവർ പറയുന്നത്, ഒരു കിലോ. പക്ഷേ ഇതിൻ്റെ ഇതുകൊണ്ടുണ്ടാക്കുന്ന വിഭവത്തിന് ഭയങ്കര ടേസ്റ്റാണ്. കാരണം ഈ മധ്യ കേരളത്തിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റമാണ് ഇടിയിറച്ചി കൊണ്ടുള്ള കറി.